Excuse me ചേട്ടാ, ഈ എലക്ഷൻ നീട്ടി വെക്കും തോറും. Good evening doctor.
Good evening.
കുറച്ച് ദിവസമായി ഞാൻ ഇങ്ങോട്ട് വരണമെന്ന് വിചാരിക്കുന്നു. ഇന്നേ അതിന് സമയം കിട്ടിയുള്ളൂ.
ഈ ഡോക്ടർമാരെ കാണാൻ സമയത്തിന് വേണ്ടി കാത്തിരിക്കരുത്. ആവശ്യം തോന്നിയ ഉടനെ വരണം.
തടി അല്പ കൂടുതലാണ്.
അങ്ങനെ തോന്നുന്നില്ലല്ലോ.
അല്ല, കൂടുതലാണ്.
കുറയ്ക്കാം.
ആ വയസ്സ് എത്രയായി?
വയസ്സോ?
എത്രയായാലും 27 പറഞ്ഞാൽ മതി. ഞാൻ അവരോട് അങ്ങനാ പറഞ്ഞിരിക്കുന്നത്. ഡോക്ടർ മാധവൻകുട്ടി MD, ഇരുനിറം, വയസ്സ് 27, തടി അല്പ കൂടുതലാണ്.
അല്ല, നിങ്ങളാരാ? ഇവിടെ എന്താ ഇടപാട്?
<laughs> ഞാൻ Kalyan Kumar, computerised universal marriage alliance bureau.
അത് ശരി, ബ്രോക്കറാണ് അല്ലേ?
എന്നെ ബ്രോക്കർ എന്ന് വിളിക്കരുത്, അതിലൊരു ചീപ്നെസ് ഉണ്ട്. മാരേജ് അസംബ്ലർ എന്നാക്കണം. I am an educated young man, SSLC. ഞാൻ സ്വയം കണ്ടെത്തിയ തൊഴിലാണ്. സ്വാതന്ത്ര്യം തോക്കിൻ കുഴലിലൂടെയാണെന്ന് ആരോ പറഞ്ഞിട്ടുള്ളത് പോലെ കല്യാണം കമ്പ്യൂട്ടറിലൂടെ മാത്രം എന്ന് ഞാൻ പറയും.
പതുക്കെ പതുക്കെ പതുക്കെ.
വിവാഹിതരാകാൻ പോകുന്നവരുടെ ഡാറ്റ കളക്ട് ചെയ്ത് കമ്പ്യൂട്ടറിൽ ഫീഡ് ചെയ്യുന്നു. അനുയോജ്യരായ ദമ്പതികളെ കമ്പ്യൂട്ടർ തെരഞ്ഞെടുക്കുന്നു.
വളരെ നല്ല കാര്യം.
ഡോക്ടർക്ക് പറ്റിയ ഒരു കേസ് എന്റെ തടഞ്ഞിട്ടുണ്ട്. അതൊന്ന് ആലോചിച്ചാലായെന്ന് വെച്ചു.
ആരാത്?
അനിതകുമാരി, കുവൈറ്റിൽ നഴ്സാണ്. ഡോക്ടറാണെന്നാണ് പുറത്ത് പറയാറ്. ഒരു 10-17 കൊല്ലത്തെ സർവീസ് കാണും.
അപ്പൊ ഒരു 10-35 വയസ്സ് കാണും അല്ലേ?
കുറച്ച് കൂടുതലാണ്, കുറയ്ക്കാൻ കമ്പ്യൂട്ടറുണ്ടല്ലോ സഹായത്തിന്. ഉടനെ കല്യാണം നടത്തിയാൽ ഡോക്ടർക്ക് ഗൾഫിലൊരു ജോലി ഷുവർ. എന്താ കുറപ്പിക്കാം?
വേണ്ട, ഞാൻ എൻഗേജ്ഡ് ആണ്.
Really engage?
ഏതാണ്ട്.
ഡോക്ടർ, ഒരു ചെറിയ പ്രോബ്ലം.
പറയൂ.
ഒരു 10 monies as a token of gratitude and as a loan to buy a computer. You know my hardships and troubles.
മോളെ എന്താ നോക്കി നിൽക്കുന്നതെന്ന് അയ്യപ്പൻ പിള്ള പറയട്ടെ. പഴയ പവിഴമല്ലിച്ചെടി അല്ലേ? അതെല്ലാം വെട്ടിക്കളഞ്ഞില്ലേ മോളെ? മോളിങ്ങ് വന്നേ. ഈ സ്ഥലം ഏതാണെന്ന് ഓർമ്മയുണ്ടോ? ഇവിടെയാണ് മോള് പണ്ട് അച്ഛന്റെ ജുബയുടെ സ്വർണ്ണ ബട്ടൺ കൊണ്ടുവന്ന് കുഴിച്ചിട്ടത്. എന്നിട്ട് അച്ഛൻ അരിശം കയറി പച്ചീർക്കിലിയുമായിട്ട് മോളെ അടിക്കാൻ ഓടിച്ചപ്പോ മോളും അയ്യപ്പൻ പിള്ളയും കൂടി മച്ചിന്റെ മോളിൽ കയറി ഒളിച്ച ഓർമ്മയില്ലേ?
ആ, ഇപ്പൊ ഓർമ്മയുണ്ട്.
ആ ഓർമ്മ കാണും, കാരണം അയ്യപ്പൻ പിള്ളയ്ക്ക് നല്ല ഓർമ്മയാണ്.
Good evening.
നിങ്ങൾ ആരാ?
നല്ല ഫീച്ചേഴ്സ്, നല്ല ഹൈറ്റ്, നല്ല ഷേപ്പ്.
നിങ്ങൾ ആരാണെന്ന്?
എത്ര വയസ്സായി?
63. നിങ്ങൾ ആരാണെന്ന് പറഞ്ഞില്ലല്ലോ.
ഞാൻ കല്യാൺ കുമാർ, മാരേജ് അസംബ്ലർ.
കുട്ടിക്ക് രാജകുമാരനെ പോലൊരു പയ്യനെ ഞാൻ ആധുനിക ശാസ്ത്ര സങ്കേതത്തിലൂടെ കൊണ്ടുവരും.
ഓ, അപ്പൊ താൻ ബ്രോക്കറാണല്ലേ?
കുട്ടി അച്ഛനോട് പറയൂ കല്യാണം കഴിപ്പിക്കുന്ന കുമാർ വന്നിരിക്കുന്നത്. പ്ലീസ്. എന്നെ ബ്രോക്കർ എന്ന് വിളിക്കരുത്, മാരേജ് അസംബ്ലർ എന്ന് വിളിക്കണം. കാരണം പഴയ ബ്രോക്കർമാരുടെ രീതി അല്ല എന്റേത്. Complete electronic system.
Electronic system
വിശ്വസിക്കാൻ കഴിയുന്നില്ലല്ലേ? ഈ വിഷയത്തെക്കുറിച്ച് വളരെയധികം പഠിച്ചതിന് ശേഷമാണ് ഞാൻ ഈ തൊഴിൽ തിരഞ്ഞെടുത്തത്. കമ്പ്യൂട്ടറിലൂടെ നടക്കുന്ന ഒരു വിവാഹ ബന്ധങ്ങളും ഒരു കാരണവശാലും തകരാറില്ല. കാരണം മനഃശാസ്ത്രപരമായ ഒരു സമീപനമാണ് കമ്പ്യൂട്ടർ നടത്തുന്നത്. സ്ത്രീക്കോ പുരുഷനോ schizophrenia, somnambulism, acute melancholia, hydrophobia എന്നീ മനോരോഗങ്ങളുണ്ടെങ്കിൽ അതേ മനോരോഗങ്ങളുള്ള സ്ത്രീയുമായോ പുരുഷനുമായോ മംഗല്യ ചരടിൽ കോർത്തുവിടാം. ദാമ്പത്യം ശുഭമായിരിക്കും. വധുവിന് അനുയോജ്യനായ വരനെയെ കമ്പ്യൂട്ടർ തിരഞ്ഞെടുക്കൂ. വിദേശത്തൊക്കെ ഈ രീതി ഫോളോ ചെയ്ത് വളരെയധികം വിജയിച്ചിട്ടുണ്ട്.
പക്ഷേ അവിടെയൊക്കെ ആണല്ലോ ഈ വിവാഹ മോചനങ്ങൾ കൂടുതൽ നടക്കുന്നത്. അതെന്താ?
അതൊരു പക്ഷേ യന്ത്ര തകരാറുകൊണ്ടായിരിക്കും.
ഓ,
After all machines you cannot rely.
ആ, കുറച്ച് കഴിയട്ടെ, അവൾ വന്നതല്ലേ ഉള്ളൂ. സാവകാശമായിട്ട് നമുക്ക് ആലോചിക്കാം.
മതി. അതിനിടയ്ക്ക് അലവലാതി ബ്രോക്കർമാരെ ഇടപെടുത്തി സാറിന്റെ സ്റ്റാറ്റസ് കളയരുത്. ഞാൻ ഇടയ്ക്ക് മുറയ്ക്ക് വന്ന് ഡാറ്റ കളക്ട് ചെയ്തുകൊണ്ടിരിക്കാം. കമ്പ്യൂട്ടർ ഫീഡ് ചെയ്യാനുള്ള മെറ്റീരിയൽസ് വേണമല്ലോ. ദമ്പതികൾക്ക് ശോഭനമായ ദാമ്പത്യ ജീവിതം സംഭാവന ചെയ്യുക എന്നുള്ളതാണ് എന്റെ ഉദ്ദേശം. എന്റെ ഉദ്ദേശത്തിൽ ശുദ്ധിയില്ലേ സാർ?
ഉണ്ടുണ്ട്, വേണ്ടോളമുണ്ട്.
അത് മതി സാർ, ഇത് മതി. I am honoured.
ഇത് രൂപയ്ക്ക് 80 പൈസയെ കിട്ടൂ. മോള് വന്നിങ്ങ് കയറിയതേ ഉള്ളൂ, അപ്പോഴത്തേക്കും വിവാഹ ബ്രോക്കറായി, വിവാഹമായി. ഇതെന്ത് കഥ?
ഒരു പെൺകുട്ടിയുടെ അച്ഛന് സന്തോഷമുള്ള കാര്യങ്ങളല്ലേ ഉള്ളൂ ഇതൊക്കെ.
வாங்க மச்சான் வாங்க, வந்த வழிய பார்த்து போங்க. வாங்க மச்சான் வாங்க மச்சான் வாங்க, வந்த வழிய பார்த்து போங்க.
ഹായ്, നല്ല ഫീച്ചേഴ്സ്, നല്ല ഹൈറ്റ്, നല്ല ഷേപ്പ്. കുട്ടി എന്തേ ഇതുവരെ എന്റെ കമ്പ്യൂട്ടറിൽ പെടാഞ്ഞേ? എന്താ പേര് പറയൂ?
ദേവൂട്ടി.
എത്ര വയസ്സായി?
കാണുന്നത്രയൊന്നും ആയിട്ടില്ല,
അതെനിക്ക് കണ്ടപ്പോഴേ മനസ്സിലായി. എങ്കിലും
26 ആയില്ല.
24 മതി. വയസ്സ് കുറച്ച് പറയുന്നതാണ് കമ്പ്യൂട്ടറിന് നല്ലത്. നിങ്ങൾക്ക് പറ്റിയൊരു കേസ് എന്റെ കൈവശമുണ്ട്. 27 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ.
നിങ്ങള് ബ്രോക്കറാ?
എന്നെ ബ്രോക്കർ എന്ന് വിളിക്കരുത്, മാരേജ് അസംബ്ലർ. 24.
420 എന്റെ നമ്പറാണല്ലോ. നിങ്ങൾക്ക് അനുയോജ്യനായ പുരുഷൻ ഞാനാണ്.
ഒരു ബ്രോക്കറെ കല്യാണം കഴിക്കേണ്ട ഗതികേട് ഈ ദേവൂട്ടിക്ക് വന്നിട്ടില്ല. പോനാൽ പോകട്ടും പോടാ.
ബ്രോക്കർ അല്ല, മാരേജ് അസംബ്ലർ. എന്റെ ദൈവമേ, ഞാനിത് ആരോട് പറയും? ഉപലാമാര അവമാനം ഉണ്ടാക്കി വെച്ചു.
See the mountains kiss high heaven, and the waves clasp one another. No sister flower would be forgiven if it disdained its brother. And the sunlight clasps the earth, and the moonbeams kiss the sea. What is all this sweet work worth if thou kiss not me? See the mountains kiss high heaven, and the waves clasp one another. No sister flower would be forgiven if it disdained its brother. And the sunlight clasps the earth, and the moonbeams kiss the sea. What is all this sweet work worth if thou kiss not me? The fountains mingle with the river, and the rivers with the ocean. The winds of heaven mix forever with a sweet emotion. Nothing in the world.
നിർത്തണ്ട, മോള് പഠിക്കുന്നത് കാണാൻ വന്നതാ അച്ഛൻ. വായിച്ചോളൂ മോള്, വായിക്ക്. നിന്നെ മടിയിലിരുത്തി ഹരിശ്രീ എഴുതി പഠിപ്പിക്കുന്നത് അച്ഛൻ എത്ര സ്വപ്നം കണ്ടതാണെന്നോ. അക്ഷരമാലയിലെ ആദ്യാക്ഷരങ്ങളും ചൊല്ലിക്കൊണ്ട് എന്റെ മോളെ ഈ വീട് മുഴുവൻ ഓടി നടക്കുന്നത് കാണാൻ ഒന്നിനും ഭാഗ്യമുണ്ടായില്ല. ഈ പ്രായത്തിലെങ്കിലും എന്റെ മോള് പാഠങ്ങൾ വായിക്കുന്നത് അച്ഛനൊന്ന് കേൾക്കട്ടെ. വായിക്ക്.
The fountains mingle with the river, and the rivers with the ocean. The winds of heaven mix forever with a sweet emotion. Nothing in the world is single. All things by a law divine, in one spirit meet and mingle. Why not I with thine? See the mountains kiss high heaven, and the waves clasp one another. No sister flower would be forgiven if it disdained its brother.
ഇതാരാ മോളെ? മോളുടെ കൂട്ടുകാരിയാണോ?
അതെ.
മിടുക്കിയാണല്ലോ. എന്താ ഇവളുടെ പേര്?
പേര് സൂസന്ന.
ഹോസ്റ്റൽ മേറ്റാണല്ലേ?
അതെ.
എവിടെയായി കുട്ടിയുടെ വീട്?
അത് പിന്നെ ആ കുട്ടിക്ക് വീടില്ല.
വീടില്ലേ?
ഇല്ല, അച്ഛനും അമ്മയില്ലാതെ അനാഥയാണ്.
Revathi, നിന്റെ ഈ കൂട്ടുകാരി പഠിക്കാൻ എങ്ങനെ മിടുക്കിയാണോ?
അതെ.
ആ, എങ്കിൽ അവളോട് മോള് പോയി പറയണം അവൾ അനാഥയല്ലെന്ന്. അവൾ കണ്ടിട്ടില്ലാത്ത ഒരച്ഛൻ അവൾക്കിവിടെ ഉണ്ടെന്ന്. ദൈവം അച്ഛന് കൈനിറയെ പണം തന്നു. ഒരുപാട് പേരെ അച്ഛൻ സഹായിച്ചു, പഠിപ്പിച്ചു. മോളുടെ കൂട്ടുകാരിക്ക് എത്ര വരെ പഠിക്കണോ അത്ര വരെ അച്ഛൻ പഠിപ്പിക്കാം. ആ, നേരം കളയണ്ട, മോളിരുന്ന് പഠിച്ചോളൂ.
ആ വൈദ്യരോ,
ഇവിടെ എന്താ ആയുർവേദ വിധിപ്രകാരം തയ്യാർ ചെയ്യപ്പെട്ട ഒരു കുഴമ്പിന്റെ മണം?
പിന്നെ കുഴമ്പ് തേച്ചാ പിന്നെ മണ്ണെണ്ണയുടെ മണം ഉണ്ടാവുക.
സരസൻ വരൂ വരൂ. ഈ കൊമ്പനാനക്കുണ്ടാക്കിയ അരഞ്ഞാണം അണ്ണാൻ ചുറ്റിയാ ശരിയാവൂ? എടോ, ബാലമ്മ എന്നെ ഞാൻ പ്രത്യേകം തയ്യാറാക്കിയ കുഴമ്പ് താനെടുത്ത് തേച്ചിട്ട് എന്താ കാര്യം എന്നാ ഞാൻ ചോദിച്ച്. ഞാൻ പറഞ്ഞു വല്ലതും മനസ്സിലായോ? ആട്ടെ, തനിക്കിപ്പോ എന്താ അസുഖം, എന്താ കുഴപ്പം?
എനിക്കിങ്ങനെ ഇങ്ങനെ
കഥകളിയൊന്നും വേണ്ട, കഥകളിയൊന്നും വേണ്ട.
അല്ല, ഈ രണ്ട് സന്ധികളിലും ഭയങ്കര വേദനയാണ്.
എവിടെയാ വേദന വെച്ചാ പറഞ്ഞാ മതി. ഏത് സന്ധിയിലാ വേദന? വലത്തെ സന്ധിയിലാണോ അതോ ഇടത്തെ സന്ധിയിലാണോ?
രണ്ട് സന്ധിയിലുണ്ടേ.
എന്നാ ഒരു കാര്യം ചെയ്തോളൂ, വലത്തെ സന്ധി ഇങ്ങോട്ട് വെച്ചോളൂ.
ആ ആ അത് ബൊമ്മ, ഇതുമ്മ പിടിക്കേ.
ആ, എനിക്ക് രണ്ടും ഒരുപോലെ തോന്നി.
ആ ആ
അതാ. അയ്യോ,
ആ
എന്താ ആളെ പഠിപ്പിക്കാ?
പിടിച്ചു ഞെക്ക്. ആ വൈദ്യരെ, വൈദ്യരെ,
ഇതിന് മരുന്നില്ല
ഷോ,
അലോപ്പതിയില്, ആയുർവേദത്തിലുണ്ട്.
എന്താന്ന് വെച്ചാ ഒന്ന് പറഞ്ഞേ.
ഇവിടെ നല്ല കോഴിമുട്ട കിട്ടുവോ?
പിന്നെ ഇഷ്ടം പോലെ ഇല്ലേ ഇവിടെ?
തുടരുത്, തുടരുത്. ഇവിടെ നല്ല ഉരുളക്കിഴങ്ങ് കിട്ടുവോ?
ഞാൻ തൊടില്ല.
തൊടണം.
അതിനെന്താ, ഇഷ്ടം പോലെ ഉരുളക്കിഴങ്ങ് അടുക്കളയിലുണ്ടല്ലോ.
അടുക്കളയെന്നല്ല, പുറമേന്ന് വാങ്ങണം. വാങ്ങിച്ച് ഉരുളക്കിഴങ്ങ് ഇങ്ങനെ തൊലി കളയുക, എന്നിട്ട് രണ്ടായി കഷ്ണിക്കുക. കഷ്ണിച്ച് അതിന് നടുക്കുന്ന് കുറച്ച് തുരന്ന് കളയുക. എന്നിട്ട് ഇവിടെ പച്ചക്കറി കിട്ടുവോ?
പിന്നെ ഇഷ്ടം പോലെ അടുക്കളയിലില്ലേ?
അടുക്കളയെന്നല്ല, പുറമേന്ന് വാങ്ങണം.
അത് വാങ്ങിച്ച് ആ പച്ചക്കറി കുറച്ച് പേര് നിറയ്ക്കുക. എന്നിട്ട് അടയ്ക്കുക. അടച്ച് ഇവിടെ വാഴവള്ളി കിട്ടുമോ?
എന്താ ഈ പറയണ? ഇഷ്ടം പോലെ വാഴയുള്ള സ്ഥലല്ലേ, വള്ളി കിട്ടില്ലേ?
ഇവിടെ നിന്നല്ല, പുറമേന്ന് വാങ്ങണം. വാങ്ങിച്ച് വാഴവള്ളി കൊണ്ട് കെട്ടി ഇവിടെ നല്ല വെളിച്ചെണ്ണ കിട്ടുമോ?
എന്താ ഈ ചോദിക്കണേ? തെങ്ങുള്ള സ്ഥലല്ലേ, ഇഷ്ടം പോലെ വിളിച്ച അടുക്കളയിലുണ്ട്.
ഇവിടെ നിന്നല്ല, പുറമേന്ന് വാങ്ങണം.
ഓർമ്മ
അതെ, പുറമേന്ന്. അത് ശരി, അത് ശരി. വാങ്ങിച്ച് ഇവിടെ ചീനിച്ചട്ടി അടുപ്പത്ത് വെക്കുക. എന്നിട്ട് അടിയിൽ തീ കത്തിക്കുക. എന്നിട്ട് അതില് വെളിച്ചെണ്ണ ഇങ്ങനെ ഒഴിക്കുക. വെളിച്ചെണ്ണ തിളച്ചിങ്ങനെ വരുമ്പോ നമ്മുടെ ഉരുളക്കിഴങ്ങ് ഇതിലിടുക. ഇട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ വരുമ്പോ അതിങ്ങനെ മുരിഞ്ഞിങ്ങനെ വരുമ്പോ
മുരിഞ്ഞു മുരിഞ്ഞു വരുമ്പോ
ഒന്നും ചെയ്യരുത്, ഒന്നും ചെയ്യരുത്. അതെടുക്കുക, കൈകൊണ്ടല്ല ചട്ടം കൊണ്ടെടുത്ത് വാങ്ങി വെക്കുക. എടുത്തിട്ട് ചൂടാറാൻ അനുവദിക്കുക.
ആ ആ
അനുവദിച്ച് ചൂടാറുമ്പോ
ഇങ്ങനെ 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 ഇങ്ങനെ
ഒന്നും ചെയ്യരുത്. അതെടുത്ത് കൊണ്ടുപോയി ഏതെങ്കിലും പ്ലാവിന്റെ ചോട്ടി കൊണ്ടുവന്ന് കുഴിച്ചിടുക.
പ്ലാവിന്റെ ചോട്ടി കൊണ്ട് കുഴിച്ചിട്ടേ.
ആ, അത് തന്നെ. പുറമേയുള്ള പ്ലാവിന്റെ ചോട്ടില്ല, ഇവിടത്തെ പ്ലാവിന്റെ ചോട്ടി കുഴിച്ചിടാ. എടോ താനേ, ഈ കുഴമ്പല്ല, താൻ കസ്തൂരിയാതി ലേഹ്യം കഴിച്ചാലും ശരി, തന്റെ ഈ ആകെയുള്ള ഒരു പുകച്ചലോ ദേഹപ്പോച്ചിലെ അത് മാറില്ല. അതാ എന്താ കാണിക്കാൻ പോണേ? എന്താ മനസ്സിലായില്ല എനിക്ക്? എന്താണ് താൻ കുസ്തിക്ക് വരിക?
ഉച്ചി വകന്തെടുത്ത് പിച്ചിപ്പൂ വെച്ച കിളി പച്ചമരത്തോട്ടത്തിലെ മെയ്തെന്ന് സൊന്നാങ്ക. മോളിവിടെ വന്ന ദിവസം തൊട്ട് ഞാനൊരു കാര്യം ചോദിക്കണമെന്ന് ആലോചിച്ചിരിക്കായിരുന്നു. മോളുടെ അമ്മയുടെ അനിയത്തി ഒരാളുണ്ടായിരുന്നില്ലേ, ഓമന ചേച്ചി? അവരിപ്പോ എവിടെയാ?
അവര് ഇപ്പോ
കൊയിലാണ്ടില്ലല്ലേ അവരയച്ചിരുന്നത്?
അതെ, അവരിപ്പോഴും കൊയിലാണ്ടി തന്നെയാ.
യോ, എന്നെ വലിയ സ്നേഹമായിരുന്നു. മോളുടെ അമ്മയുടെ കൂടെ വരുമ്പോഴൊക്കെ എന്നെ എപ്പോഴും വിളിച്ച് കാശ് തരും. അന്ന് ഞാൻ തീരെ കൊച്ചായിരുന്നു. എത്ര മക്കളുണ്ട് അവർക്ക്?
അവർക്ക് മക്കളില്ല ദേവൂട്ടിയമ്മേ.
മക്കളില്ലെന്നോ? അന്ന് തന്നെ ഉണ്ടായിരുന്നല്ലോ രണ്ട് പെൺകുട്ടികള്.
ആ, അവരുണ്ട്, വേറെ മക്കളില്ലെന്നാ ഞാൻ പറഞ്ഞത്.
ആ, മോളുടെ മുത്തച്ഛൻ പണ്ട്.
ഞാനൊന്ന് കുളിക്കാൻ നോക്കട്ടെ.
ചൂടുവെള്ളം വേണോ?
വേണ്ട
എന്നാ പിന്നെ പുഴയിൽ കുളിച്ചൂടെ? നമുക്കായിട്ട് തനിച്ചൊരു കടമുണ്ട്.
വേണ്ട, ഞാൻ കുളിമുറി കുളിച്ചോളാം.
എനിക്ക് ഈ അടച്ചിട്ട മുറി കുളിച്ചാലേ ദേഹം വൃത്തിയായെന്നേ തോന്നൂല. നല്ല വെള്ളം നീന്തി തുടിച്ചങ്ങ് കുളിക്കണം. ഒറ്റ കുഴപ്പമേ ഉള്ളൂ, നമ്മളെപ്പോലെ കാണാൻ കൊള്ളാവുന്ന പെൺകുട്ടികളെ കുളിക്കാൻ ഇറങ്ങിയാലേ പാത്തും പതുങ്ങി നോക്കി നിൽക്കാൻ ചില ആമ്പിള്ളേരുണ്ടാവും. അടി എന്നടി രക്കമ്മ പല്ലാക്ക്.